കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
കോഴിക്കോട് വിമാനത്താവളത്തിൽ വാഹന പാർക്കിംഗ് ഫീസ് ഓഗസ്റ്റ് പതിനാറ് മുതൽ പുതുക്കി നിശ്ചയിച്ചു. മുപ്പത് മിനിറ്റ് വരെയാണ് കുറഞ്ഞ പാർക്കിംഗ് സമയം. പുറത്തുനിന്നുള്ള ടാക്സികൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപയാണ് മുപ്പത് മിനിറ്റിനുള്ള പാർക്കിംഗ് ഫീസ്.
സ്വകാര്യ കാറുകൾക്ക് അരമണിക്കൂറിന് നാൽപ്പത് രൂപയാണ് നൽകേണ്ടത്. നേരത്തെ ഇത് ഇരുപത് രൂപയായിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ വരെ അറുപത്തിയഞ്ച് രൂപ നൽകണം. ഏഴ് സീറ്റിന് മുകളിലുള്ള വാഹനങ്ങൾക്ക് നൂറ്റി മുപ്പത് രൂപയാണ് അരമണിക്കൂർ പാർക്കിംഗ് നിരക്ക്. വിമാനത്താവളത്തിനകത്തേക്ക് പ്രവേശിച്ച് പുറത്തു കടക്കാനുള്ള സമയം ആറു മിനിറ്റിൽ നിന്ന് പതിനൊന്ന് മിനിറ്റായി ഉയർത്തിയിട്ടുണ്ട്. ഈ സമയത്തിനുള്ളിൽ പുറത്തിറങ്ങുന്ന വാഹനങ്ങൾക്ക് പ്രവേശനം സൗജന്യമായിരിക്കും. ഓട്ടോമാറ്റിക് ഗേറ്റും ഫാസ്ടാഗ് സംവിധാനവും പുതുതായി ഒരുങ്ങിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. പ്രധാന കവാടത്തിലും പാർക്കിംഗ് മേഖലകളിലും വാഹനങ്ങളെത്തുന്ന സമയം ക്യാമറകൾ പകർത്തും. പാർക്കിംഗ് സമയത്തിന്റെ ഫീസ് അവിടെ ഈടാക്കും. പാർക്കിംഗ് മേഖലയിൽ പ്രവേശിക്കുന്ന സമയവും പുറത്തിറങ്ങുന്ന സമയവും രേഖപ്പെടുത്തും. പാർക്കിംഗ് സ്ഥലത്ത് നിന്ന് പുറത്തുകടന്നാൽ വിമാനത്താവളത്തിന് പുറത്തു കടക്കാനുള്ള സമയം നിശ്ചയിച്ചിട്ടുണ്ട്. മുൻപ് അതുണ്ടായിരുന്നില്ല. News bureau, Kondotty.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.